Hello friends, Mazha Thorum Munpe പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ വൈജയന്തിയുടെ മകളാണ് അലീന എന്ന സത്യം തിരിച്ചറിയുന്ന ഒരു കിടിലൻ നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ നമുക്ക് ഈ ഒരു വരുന്ന ഒരാഴ്ചയിൽ കാണുവാൻ സാധിക്കുന്നത്. ആദ്യം നമ്മുടെ ബാലചന്ദ്രൻ എന്റെ മകൻ നിന്നോട് ചെയ്ത തെറ്റിന് മാപ്പ് ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ചിങ്ങനെ പൊട്ടിക്കരയുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നീടാണ് ആ ഒരു അലീനയുടെ ഫോൺ നോക്കുമ്പോൾ അതിൽ നമ്മുടെ രേവതി വിട്ട വോയിസ് കിടക്കുക. അപ്പൊ രേവതിയുടെ ആ വോയിസ് ഇങ്ങനെ എടുത്ത് എടുത്ത് നോക്കുമ്പോൾ അതിൽ ക്ലിയർ ആയിട്ട് നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതായത് അലീനയോട് താൻ വൈജയന്തിയുടെ മകളാണ് എന്നുള്ളൊരു കാര്യം വൈജയന്തിനെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. അപ്പൊ രേവതിക്കുട്ടി ഇങ്ങനെ പറയുക, ഞാൻ നിങ്ങളുടെ മകളാണ്, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയണം അലീന ചേച്ചി എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ വോയിസ് ഇട്ടിരിക്കുക. അത് കൃത്യമായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ബാലചന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞു വൈജയന്തിയുടെ ചോരയാണ് അലീന എന്നുള്ളത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അലീനയെ കൂടുതൽ നമ്മുടെ ബാലചന്ദ്രൻ ചേർത്ത് നിർത്തുമോ, അല്ലെങ്കിൽ നമ്മുടെ വൈജയന്തിയുടെ ചോരയാണെന്ന് അറിയുമ്പോൾ ആ ഒരു വെറുപ്പ് കാണിക്കുമോ അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.